അത് ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരൊക്കെ ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും മികച്ച ഒരു നടൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അങ്ങേറെ കരിയറിൽ നല്ലൊരു സിനിമ എന്ന് പറയാനോ നല്ലൊരു സബ്ജക്റ്റ് എന്ന് പറയാനോ ഒരു സാധനം ഉണ്ടായിട്ടേയില്ല. ശരിക്കും പറഞ്ഞാൽ അന്ധമായ പുത്രസ്നേഹവും അന്ധമായ ആന്റണി സ്നേഹവും ലാലേട്ടനെ ഒരു വഴിക്കാക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ എരികേറ്റുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങേരി barroz എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് എത്തിച്ചത്. ശരിക്കും നമുക്ക് അപ്പം അത്ഭുതം തോന്നുന്ന ജോജു എന്ന നടനോടാണ്. അടുത്തത് അദ്ദേഹത്തിന്റെ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴേ തന്നെ ഹൈപ്പ്, അത് ഇപ്പോഴല്ല നേരത്തെ തന്നെ ഹൈപ്പ് തുടങ്ങി Empuraan. എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടം ലാലേട്ടൻ്റെ ഈ മാസും, അതായത് അണ്ടർവേൾഡ് ഡോണായിട്ടൊക്കെ വരുന്നത് മഹാദുരന്തമാകാനുള്ള സാധ്യതയാണ് നമുക്കത് അതിൻ്റെ ടീസർ കാണുമ്പോൾ തോന്നുന്നത്. എന്താ പറയുക, ഈ സിനിമയുടെ ഒരു പ്രിവ്യൂ ഷോയിലൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്നണ്ണ ഇത് പുറത്തോട്ടിറക്കില്ല, നാട്ടുകാർ കൂന്ന് പറയുന്ന ഒരവസ്ഥയെങ്കിലും പുള്ളിക്ക് മനസ്സിലാകട്ടെ. ആന്റണി പെരുമ്പാവൂരിൻ്റെ ചരട് വലിക്കൊത്ത പാവക്കൂത്തായി തന്നെ ലാലേട്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ധമായ പുത്രസ്നേഹം ദേവേന്ദ്രനെ യാചകവേഷം കെട്ടിച്ച് സൂര്യപുത്രനായ കർണന്റെ മുൻപിൽ എത്തിച്ചു എന്ന കഥ പോലെയാണ് നമ്മുടെ barroz പാപ്പയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അന്ധമായ പുത്രസ്നേഹവും അന്ധമായ ആന്റണി സ്നേഹവും ലാലേട്ടനെ ഒരു വഴിക്കാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അങ്ങേറെ കരിയറിൽ നല്ലൊരു സിനിമ എന്ന് പറയാനോ നല്ലൊരു സബ്ജക്റ്റ് എന്ന് പറയാനോ ഒരു സാധനം ഉണ്ടായിട്ടേയില്ല. പ്രേക്ഷകരെ മുഴുവൻ നിരാശപ്പെടുത്തുന്ന സിനിമകൾ തന്നെയാണ് അങ്ങനെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നല്ലൊരു സിനിമ വന്നിരുന്നു, മലൈക്കോട്ടൈ വാലിബൻ. അത് അങ്ങേരുടെ മോശം ആക്ടിങ് കൊണ്ട് മാത്രം ആ സിനിമ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയെ നമ്മൾ തിയേറ്ററിൽ കണ്ടു. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ എരികേറ്റുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങേരി barroz എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് എത്തിച്ചത്. ആ സിനിമ കാണുമ്പോണ്ടല്ലോ സഹതാപവും സങ്കടവുമാണ് തോന്നുന്നത്. ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടൻ. അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ സിനിമയിലുള്ള മിക്ക സംവിധായകരും മികച്ച നടീനടന്മാരുമൊക്കെ വളരെയധികം പുകഴ്ത്തുകയും അതുപോലെ തന്നെ എക്കാലത്തും എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് mohanlal എന്നുള്ളത്. റിയലിസ്റ്റിക് ആക്ടിങ്ങിൻ്റെ ആള്. അതിനപ്പുറത്തേക്ക് സിനിമയെ അരച്ചു കലക്കി പിടിച്ച കഥാപാത്രങ്ങളെ വളരെ വ്യക്തതയോടുകൂടി പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്ന, സൂക്ഷ്മഭാവങ്ങൾ, സൂക്ഷ്മ നടനം, ഇതൊക്കെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു നടൻ. അത് ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരൊക്കെ ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും മികച്ച ഒരു നടൻ കാട്ടിക്കൂട്ടിയിരിക്കുന്ന കോപ്രായമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ barroz എന്ന സിനിമ. നമുക്കത് കാണുമ്പോൾ അദ്ദേഹത്തോട് സഹതാപം അതുകൊണ്ടാണ് തോന്നിപ്പോകുന്നത്. കാരണം ഇത്രയും കാലത്തിനിടയിൽ തൻ്റെ എക്സ്പീരിയൻസ് പോലും ആ സിനിമയിൽ അദ്ദേഹത്തിന് പ്രയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരിക്കും നമുക്ക് അപ്പം അത്ഭുതം തോന്നുന്നത് ജോജു എന്ന നടനോടാണ് ശരിക്കും പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്ത് എത്ര ഭംഗിയിലാണ് അദ്ദേഹം പണി എന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് ചെട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മറിമായ ടീമെല്ലാം കൂടെ ഒരു സിനിമ, അവർക്ക് സിനിമയെക്കുറിച്ച് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അവർ വളരെ കുറച്ച് കാലങ്ങളായിട്ട് മിനി സ്ക്രീനിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് അവരത് എത്ര ഗംഭീരമായിട്ടെന്ന് വെച്ചാൽ നല്ല സിനിമയൊന്നുമല്ല, സിനിമയും സബ്ജക്റ്റും ഒക്കെ മോശമാണ്, സംവിധാനമൊക്കെ ആ രീതിയിലൊക്കെ പിഴയുണ്ട്. എങ്കിലും barroz വെച്ച് നോക്കുമ്പോൾ അത് വലിയ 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 മുന്നേറ്റം നമുക്ക് ആ സിനിമ കാണിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങ് അത്തരത്തിൽ നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോഴാണ് ഇത്രയും കാലം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടൻ, അതും സൗത്ത് ഇന്ത്യയിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ പല ഘട്ടങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു നടൻ കാട്ടിക്കൂട്ടിയിരിക്കുന്ന കോപ്രായം, അതിനകത്തുള്ള നടീനടന്മാരെ പോലും വേണ്ട രീതിയിൽ ഉപയോഗിക്കാനോ അതിനകത്ത് അഭിനയിപ്പിക്കാനോ പോലും ലാലേട്ടന് സാധിച്ചിട്ടില്ല. ആ പെൺകുട്ടിയൊക്കെ എന്താണ് ആ സിനിമയിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? അതുപോലെ എന്തോരം കാശാണ് വാരി മുടക്കിയിരിക്കുന്നത്. പിന്നെ ആന്റണി, നമ്മുടെ ആന്റണി പെരുമ്പാവൂരിനെ വെച്ചിട്ട് കോമഡിയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും രസകരമായ വളരെ ദുരന്തമായൊരു സാധനമായിരുന്നു ഈ barroz എന്ന സിനിമ. അത് ഇപ്പം ഒ ടി ടി ട്രോളായിട്ട് ഇറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും തന്നെ അതിനെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുമ്പോൾ നമ്മൾ അന്നേരമാണ് ഈ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നത്. ഈ ട്രോള് കണ്ടിട്ടാണ് ഈ സിനിമ കാണുന്നത്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്ഷമയുള്ള ഒരാൾ, സീരിയൽ കാണാൻ അതിനും എളുപ്പമാണ്, ക്ഷമയുള്ള ഒരാളെ കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്തൊരു ലാഗിങ് ആണ് ആദ്യ അവസാനം. അതിനകത്ത് കോമഡി പറയാൻ പോവാന്നേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോമഡി കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു ദുരന്ത സിനിമ. എന്നിട്ട് പുള്ളി എന്താണ് ചെകുത്താനാ, അത് ഭൂതവാ. ഹ്, ഒരു മനുഷ്യനൊക്കെ ഇത്ര അതമ്പതിക്കാൻ പറ്റുമോ? അതായത് പുള്ളിക്ക് ആക്ടിങ്ങിൻ്റെ ഒരു സാധനം മുഖത്ത് വരുന്നില്ലെന്നുള്ള ഏറ്റവും വലിയ രസം. അങ്ങനത്തെ ഒരു സാധനം. ഇനിയിപ്പോൾ അടുത്തത് അദ്ദേഹത്തിൻ്റെ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴേ തന്നെ ഹൈപ്പ്, അത് ഇപ്പോഴല്ല നേരത്തെ തന്നെ ഹൈപ്പ് തുടങ്ങി Empuraan. അതെങ്ങനെയായി തീരുമെന്ന് സത്യം പറഞ്ഞാൽ അതിൻ്റെ ടീസറിനെ കുറിച്ചൊക്കെ വലിയ ആർഭാടത്തോടെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ കൈയടിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് അത്ര വലിയ സംഗതിയായിട്ടൊന്നും നമുക്കതിനെ ഫീൽ ചെയ്യുന്നൊന്നുമില്ല. കാരണം സാധാരണ പോലൊരു ടീസർ നമ്മളിപ്പോൾ ഇപ്പം ഇറങ്ങുന്ന ബ്രഹ്മാണ്ഡ സിനിമകളുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തിനിട കൊണ്ട് മലയാള സിനിമയും അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയും പ്രേക്ഷകരുടെ ചിന്താഗതി തന്നെ അപ്പാടെ മാറി മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് ഇതുപോലുള്ള ബ്രഹ്മാണ്ഡ പടപ്പുകൾ നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ കണ്ടു, തീരം ബ്രഹ്മാണ്ഡ പടപ്പുകൾ വന്നു ഏതെങ്കിലും തിയേറ്ററിൽ നിലം തൊട്ടോ എല്ലാം പടപടയെന്ന് പൊട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ കൂതറ ഭൂമിയിലേക്ക് നായകൻ വന്നിറങ്ങുമ്പോൾ ഭൂമി വീണ്ടു കയറുന്നു, ഇങ്ങനത്തെ എന്താ പറയുക ക്ലീശ സാധനമൊക്കെ മനുഷ്യർ ഉപേക്ഷിച്ച് കളഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളായി. അങ്ങനെയുള്ളപ്പോഴാണ് ഇത് കൂട്ട് ആ സിനിമകൾ ഇങ്ങനെ പിന്നെയും കൊണ്ടുവരുന്നത്. അതുപോലെ എനിക്ക് ഇതിൻ്റെ ടീസർ കണ്ടപ്പോൾ ഏതാ നമ്മുടെ Empuraan ൻ്റെ ടീസർ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് തോന്നിയത് ഈ ഈ അമാനുഷിക പ്രതിഭാസമൊക്കെ വെച്ചിട്ട് തോക്കൊക്കെ എടുത്തിട്ട് ശിഷ്യുമ്പോൾ ലാലേട്ടനെ കൊണ്ടത് പറ്റുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് ആ ലാലേട്ടനെ കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ കെ ജി എഫിലെ മറ്റേ യാഷിനെയൊക്കെ കാണിക്കുന്ന ഒരു സെറ്റപ്പ് നമ്മുടെ പൃഥ്വിയാക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ എവിടെയായി തീരും. പിന്നെ പൃഥ്വിയുടെ സംവിധാനത്തിൻ്റെ മികവുള്ളത് കൊണ്ട് നമുക്കതിനകത്തൊരു ഒരു ഒരു കുറച്ച് ഭാഗമൊക്കെ പിന്നെ നമ്മുടെ ടൊവിനോ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് പിടിച്ചു നിൽക്കുമെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടം ലാലേട്ടൻ്റെ ഈ മാസും അതായത് അണ്ടർവേൾഡ് ഡോണായിട്ടൊക്കെ വരുന്നത് മഹാദുരന്തമാകാനുള്ള സാധ്യതയാണ് നമുക്കത് അതിൻ്റെ ടീസർ കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ നമ്മുടെ ബഡേമിയ ചോട്ടാമിയ എന്ന് പറഞ്ഞ പൃഥ്വി തന്നെ വില്ലനായിട്ട് വന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ടീസറൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറും ആ സിനിമയൊക്കെ ആയിട്ട് പെട്ടെന്ന് കാണുമ്പോൾ ഒരു കണക്ഷൻ എനിക്ക് ഈ സിനിമ കാണുന്നത് ഈ സിനിമയുടെ ടീസർ കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും അതെങ്ങനെയായി തീരുമോ എന്തോ. അങ്ങനെ ഒരു ബ്രഹ്മാണ്ടൻ പടപ്പായി കൂടെ ഇത് വന്നാൽ ലാലേട്ടൻ്റെ അവസ്ഥ അതോ ഗതിയായിരിക്കും. എന്തായാലും ആൻ്റണിയുടെ ആന്റണി പെരുമ്പാവൂരിൻ്റെ ചരട് വലിക്കൊത്ത പാവക്കൂത്തായി തന്നെ ലാലേട്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് സ്വന്തമായിട്ടൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനോ നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് നൽകാനോ പറ്റുന്നില്ല എന്നുള്ള ദുരന്തത്തിനിടയിലാണ് barroz പോലൊരു സിനിമ സംവിധാനം ചെയ്തൂടെ പുള്ളി മനുഷ്യനെ നാറ്റിച്ച് കുളവാക്കി. ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ കൂടെയുള്ളവർക്ക് തന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ സിനിമയുടെ ഒരു പ്രിവ്യൂ ഷോയിലൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്നണ്ണ ഇത് പുറത്തോട്ടിറക്കില്ല, നാട്ടുകാർ കൂന്ന് പറയുന്ന ഒരവസ്ഥയെങ്കിലും പുള്ളിക്ക് മനസ്സിലാകട്ടെ. അതിനിടയ്ക്ക് സ്വന്തം മകനെ അതിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. ആ പുള്ളിക്കാണ് അഭിനയിക്കാൻ ഈ സിനിമയുടെ അഭിനയം പോയിട്ട് പുള്ളിക്ക് നേരാമണ്ണം അതിനെക്കുറിച്ച് അത് ചിന്തിക്കാൻ പോലുള്ള ഒരു സാധനമാണ്. പുള്ളിക്ക് അതിനുള്ള ഒരു സംഗതി ഇല്ല. പുള്ളി അതിൽ നിന്ന് ഒഴിവാക്കി വിട്ടായിരുന്നു. അതിനിടയ്ക്ക് പുള്ളി മല കയറുന്നു, പുള്ളി അവിടെ പോയി ആട് ഫാം നടത്തുന്നു, പിന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് പുള്ളിയെ പൊക്കിക്കൊണ്ട് വരാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി സത്യം പറഞ്ഞ് ഈ ഒരു ഫീൽഡേ പറ്റിയതല്ല. വേറെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യിച്ചാൽ പയ്യനെ വേറെ വല്ല ജോലിക്കും വിടാനുള്ളതിന് അതിൻ്റെ ലൈഫും കളഞ്ഞിങ്ങനെ പോകും. എന്തായാലും കൊള്ളാം ലാലേട്ടാ, വരുന്ന സാധനങ്ങളൊക്കെ എങ്ങനെയാവുമോ എന്തോ.